കൊല്ലം ജില്ലാ പഞ്ചായത്ത് ഡിവിഷനായ ശൂരനാടിന്റെ വിപ്ലവമണ്ണിൽ ചെങ്കുടിയേന്തി എ രമീസ് വോട്ടർമാരോട് വോട്ട് അഭ്യർത്ഥിച്ചു വോട്ട് ചോദിച്ചെത്തിയ സ്ഥാനാർത്ഥിക്ക് വിപ്ലവ ഗാനം പാഴെ പിന്തുണ പ്രഖ്യാപിച്ച് കർഷകരും തൊഴിലുറപ്പ് തൊഴിലാളികൾ ിൽ നീ ജനിച്ചൊരു തൊഴിലാളിയായിരിക്കും ചിന്താബ തകരും നിന്റെ മുന്നിൽ സൂഷകവർഗം തകരും തകർക്കും ചെങ്കൊടി കണ്ടോ അവിടെ ഞങ്ങളുടെ ഒറ്റ വീട് സ്ഥാനാർത്ഥി വോട്ട് വോട്ട് ജയിപ്പിക്കും ആ അതിന് കൊടുക്കണം ജയിപ്പിക്കണം മോൻ മോൻ ജയിക്കണം ജയിക്കണം ഞങ്ങൾക്കോ എന്നു വരണം ജയിച്ചിട്ട് ഇനി നമ്മുടെ നാട്ടിലോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് വരണം ജയിച്ചു കഴിഞ്ഞിട്ട് ചൂരനാട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ മത്സരിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി എ റമീസിന് ലഭിക്കുന്നത് വോട്ട് മാത്രമല്ല അവരുടെ സ്നേഹ വാത്സല്യവുമാണ് വോട്ടർമാരെന്നതിനപ്പുറത്തെ എന്റെ അമ്മമാരാണ് ഞാൻ നിങ്ങൾ യാദർച്ഛികമായി വന്ന ആളുകളാണ് നിങ്ങളരുന്നത് ഞാൻ വന്നപ്പോൾ തന്നെ അവർ എൻ്റെ അടുത്ത് പറഞ്ഞത് നിങ്ങള് കേട്ടിട്ടുണ്ടാവും നിങ്ങൾ വോട്ടിനപ്പുറത്തേക്ക് മോന് വേണ്ടി വോട്ട് എന്താ മറ്റുള്ളവരുടെ അടുത്ത് അഭ്യർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണെന്നാണ് പറഞ്ഞത് ശൂർനാടിന് എപ്പോഴും ഒരു പാരമ്പര്യമുണ്ട് ഷൂർനാട് രക്തസാക്ഷികളുടെ മണ്ണാണ് എല്ലാ കാലഘട്ടത്തിലും അത് ചുവന്ന് തന്നെ നിന്നിട്ടുള്ള മണ്ണാണ് അൻപത്തി ഏഴിലെ അൻപത്തി ഏഴിലെ ഗവണ്മെൻറ്റിന് ആദ്യകാല കമ്മ്യൂണിസ്റ്റ് ഗവണ്മെന്റിന് അധികാരത്തിലേറുന്നതിന് വേണ്ടി ഒൻപത് എം എൽ എമാരെ സംഭാവന ചെയ്ത നാടിൻ്റെ പേര് ശൂരനാടെന്നാണ്

തൊക്കെടുത്ത് നീ രക്തസാക്ഷികൾ അന്തി ഉറങ്ങുന്ന മണ്ണിൽ ജനസേവനത്തിനായി എൽ ഡി എഫ് നിയോഗിച്ച സ്ഥാനാർത്ഥി റമീസിന് അഭിവാദ്യം അർപ്പിക്കുകയാണ് നാടും വോട്ടർമാരും കൊല്ലം ജില്ലാ പഞ്ചായത്തില് ഇപ്പോൾ മത്സരിക്കുന്നതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി കൂടിയാണ് നമ്മുടെ റമീസ് ആ റമീസിനെ പിന്തുണയ്ക്കുന്നത് ഇവിടുത്തെ പഴയ കർഷക തൊഴിലാളികളും അതുപോലെ തൊഴിലുറപ്പ് തൊഴിലാളികളും അമ്മമാരും അങ്ങനെ ആഭാരവൃദ്ധം ജനങ്ങളും വോട്ടർമാരും ഈ റമീസിനൊപ്പമുണ്ട് ക്യാമറമാൻ അയ്യപ്പദേവിനൊപ്പം രാജ്കുമാർ